Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് മാർക്കറ്റ്? നമ്മൾ ഇന്നലത്തെ ആ ഒരു മാർക്കറ്റിൽ തമ്പനയിലെ കറക്ഷൻ തന്നെ, തമ്പനയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു മാർക്കറ്റിൽ എന്നുള്ളതായിരുന്നു അല്ലേ? സെല്ലിംഗ് പ്രഷർ മുകളിൽ നിന്ന് പ്രോപ്പറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇൻഫാക്ട് ഇന്ന് വീഴാനായിട്ട് പ്രത്യേകിച്ച് ഒരു കാരണം കൂടി കിട്ടി എന്നുള്ളതാണ്. പിന്നെ മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകാൻ നോക്കുന്നുണ്ടായിരുന്നു. ബട്ട് ലാസ്റ്റ് ടൈം വന്നിട്ട് കാരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് വിചാരിച്ചതെന്നു വെച്ചാൽ ഫസ്റ്റ് ഉണ്ടായിരുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ മറ്റേ ഇതായിരുന്നു, നമ്മുടെ പെട്രോളിനെ GSTയിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അത് ഒരു പോസിറ്റീവ് ബയാസിൽ വരുന്ന ഒരു ന്യൂസാണ്. ആൻഡ് ആ ഒരു പോസിറ്റീവ് ന്യൂസ് വന്ന ആ ഒരു സമയത്ത് തന്നെ മാർക്കറ്റ് നല്ലതുപോലെ ഒന്ന് റിയാക്ട് ചെയ്യുകയും മുകളിലേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്തു. ബട്ട് സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് അൺയൂഷ്വൽ ആയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വീണു. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ ന്യൂസ് കണ്ടിട്ടുണ്ടായില്ല. ബട്ട് ഇപ്പം എന്തായിരിക്കും അതിന് കാരണം എന്ന് നോക്കിയപ്പോഴാണ് വോഡാഫോണിന് വീണ്ടും ഒരു ലോണും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നൊരു ന്യൂസ് കാണാൻ പറ്റി. അതുകൊണ്ടാണ് മാർക്കറ്റ് അത്ര ഭയങ്കരമായിട്ട് വീണിട്ടുള്ളത്. ഇതൊക്കെയാണ് പിന്നെ എന്താ പറയുക ഞാൻ പറയുന്നത്. എനിക്കിത് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കുന്നത് രാഷ്ട്രീയ ക്ലാസ് എടുക്കുകയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ. ഇത് ബാങ്കുകൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയാണ്. ബട്ട് ഒരിക്കലും ബാങ്കുകൾ ഗവൺമെന്റിന്റെ ഒരു പിന്നെ സപ്പോർട്ടില്ലാതെ അല്ലെങ്കിൽ ഒരു സിംഗിൾ ബാങ്കായിട്ട് എടുത്തിട്ടുള്ള കാര്യമല്ല. ഒരു സിംഗിൾ ബാങ്കായിട്ട് അത്രയും വലിയ ലോൺ കൊടുക്കാനും പോകുന്നില്ല. അതൊരു കൺസോർഷ്യമായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്. ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് റിയൽ മാർക്കറ്റിൽ ഉണ്ടാവുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ at the end of the day നമ്മളെ പോലുള്ള ട്രേഡേഴ്സിനാണ് ലോസ് വരുന്നത്. അല്ലാണ്ട് പിന്നെ എന്താ പറയുക, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വോഡോഫോൺ ഐഡിയ ആണ് കമ്പനി. വോഡോഫോൺ എന്ന് പറയുന്നത് വേൾഡിലെ നമുക്ക് എണ്ണുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് 5-ൽ വരുന്ന വൺ ഓഫ് the leading കമ്പനീസാണ്, ടെലികോം കമ്പനീസാണ്. വേൾഡിലെ വൺ ഓഫ് the leading കമ്പനീസിൽ പെടുന്ന കമ്പനിയാണ്. സെക്കൻഡ് വരുന്നത് ഐഡിയ ആണ്. ഐഡിയ എന്ന് പറഞ്ഞാൽ ബിർള ഗ്രൂപ്പാണ്. പേസിക്ക് കോയി കമ്മി നെയ്യ്, മറ്റേ ആ ഒരു ഇതിൽ പറയുന്ന പോലെ ഏതൊരു പിന്നെ കോമഡി സീരീസിൽ പറയുന്നുണ്ടല്ലോ, പൈസക്ക് അവരുടെ കയ്യിൽ കുറവൊന്നുമില്ല. പിന്നെ അവരെന്തുകൊണ്ടായിരിക്കും ഈ കമ്പനി രക്ഷിക്കാനായിട്ട് നോക്കാത്തത്? ഇവര് പിന്നെ വീണ്ടും ഇവർക്ക് മുകളിലേക്ക് മുകളിൽ ലോൺ കൊടുക്കുക. ലോൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറ്റ് എൻഡ് ഓഫ് the എന്താ പറയുക ഓൾ ആക്ടിവിറ്റി നമുക്കറിയാൻ പറ്റുന്നൊരു കാര്യം എന്താണ്, ഇത് NPAയിലേക്ക്, നോൺ പെർഫോമിംഗ് അസറ്റിലേക്ക് പോവും. അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് ഇല്ലാണ്ടായി പോകുന്നുള്ളതാണ്. സോ കമ്പനി രക്ഷിക്കാനായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Vodafone quarter by quarter loss മാത്രം ഉണ്ടാക്കുന്ന കമ്പനിയാണ്. എന്നിട്ടും ഇത്രയും വലിയ ലോണും കൂടി സാങ്ഷനായി കൊടുക്കുക, അതും പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഫണ്ട് ഉണ്ടായിട്ടും പ്രൊമോട്ടേഴ്സ് തന്നെ വേണ്ട എന്നുള്ള രീതിയിൽ പിന്നെ ഒഴിവാക്കിയിട്ടുള്ളൊരു കമ്പനി, അല്ലെങ്കിൽ അവർക്കറിയാം ഇത്രയും ലോസിൽ കിടക്കുന്ന ക്വാർട്ടർ ബൈ ക്വാർട്ടർ ലോസ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിക്ക് ഇത്രയും വലിയ ലോണ് കിട്ടിയിട്ടും പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, അല്ലെങ്കിൽ ഇതിനെ റിക്കവർ ചെയ്ത് വരാൻ പോകുന്നില്ല എന്നുള്ളത് ഇത് മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ അവർ ആ ഒരു കമ്പനിനെ മൈൻഡാക്കാണ്ടിരിക്കുന്നത്. ആൻഡ് അതിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാർക്കറ്റിൽ മാർക്കറ്റ് മേക്കേഴ്സ് അല്ലെങ്കിൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, ഇപ്പോൾ ട്രേഡ് ചെയ്യാന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ട്രേഡ് ഇപ്പോൾ ഞാനും ചെയ്യുന്നുണ്ട്. ബട്ട് എന്നെ ഒരു ട്രേഡർ എന്ന് വിളിക്കാൻ പറ്റുമോ? ഞാൻ ട്രേഡ് എന്തൊക്കെയോ എനിക്കറിയുന്ന കാര്യങ്ങൾ വെച്ച് ട്രേഡ് ചെയ്യുന്നുണ്ട്. ബട്ട് മാർക്കറ്റ് മേക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ടീമുണ്ടല്ലേ, അവർക്കിത് അത്ര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് വരുന്നൊരു ന്യൂസൊന്നുമല്ല. സോ അതുകൊണ്ട് തന്നെ അവർ ഡംപ് ചെയ്തു എന്ന് നമുക്ക് കാണാൻ പറ്റും. ഫിനാൻഷ്യൽ സെക്ടറിൽ ബാങ്കിലാണെന്നുണ്ടെങ്കിലും ഫിൻ nifty യിലാണെന്നുണ്ടെങ്കിലും ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവ് ട്രിഗറായി. ആൻഡ് പിന്നെ അതിൻ്റെ ഫലമായിട്ട് nifty യിലും ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവ് ഉണ്ടായി എന്നുള്ളതാണ്. സി, എന്ന് എൻ്റെ ട്രേഡ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്നത്തെ എൻ്റെ ട്രേഡിൽ ഭയങ്കരമായിട്ടുള്ള കോമഡികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ക്ലാസ് നടക്കുന്നുണ്ട് ഇപ്പം. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഭീകരമായിട്ടുള്ള അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഭീകരമായിട്ടുള്ള മാർക്കറ്റും ഇപ്പം ഇല്ല എന്നുള്ളതാണ്. ആൻഡ് അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും nifty യിലാണെന്നുണ്ടെങ്കിലും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ലോങ് ട്രേഡ് ആയിരുന്നു രാവിലെ തന്നെ, ഇൻ the sense ആ ഒരു കറക്ഷൻ കാണിക്കുന്ന ആ ഒരു സമയം മുതൽ തന്നെ. സോ ബാങ്ക് nifty യിൽ ഞാൻ പറഞ്ഞിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 23,290 എന്നുള്ള ലെവലായിരുന്നു. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ചാർട്ട് നോക്കിയാൽ കാണാൻ പറ്റും. 23,290 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് nifty പടപടാന്നും പറഞ്ഞ് കയറി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആൻഡ് ബാങ്ക് nifty യിൽ ഞാൻ ട്രേഡ് എടുത്തിട്ടുള്ളത് 700-ൻ്റെ മുകളിലാണ് തോന്നുന്നു. ആൻഡ് ഞാൻ 50,000 750 ആ റേഞ്ചിലെങ്ങാണ്ട് ഞാൻ ട്രേഡ് എടുത്തത്. 50,000-നെയാണ് ഞാനൊരു ടാർഗറ്റായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആശർ കയറിപ്പോയി. ഞാൻ ട്രേഡ് എടുത്ത ആ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് എൻ്റെ ഡയറക്ഷനിലേക്ക് തന്നെ വന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു ഒരു 60-70 പോയിന്റ്സോളം എനിക്ക് ടാർഗറ്റ് കാണിച്ചു തന്നു, പ്രോഫിറ്റിൽ തന്നെ കാണിച്ചു തന്നു. ആൻഡ് ഇൻഫാക്ട് അതിൻ്റെ ശേഷം താഴത്തേക്ക് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനകത്ത് SL കൊടുത്തിട്ട്, in the sense full SL അല്ല, ചെറിയൊരു SL ഞാൻ എനിക്ക് തോന്നുന്നു 15-16 പോയിന്റ് SL ഞാൻ ആ ട്രേഡിനെ ഞാൻ കട്ട് ചെയ്തു. ആൻഡ് ചെറിയ ലോസിൽ ഞാൻ ആ ട്രേഡിനെ കട്ട് ചെയ്തു. അതിനുശേഷം nifty മുകളിൽ പോയിട്ട് nifty ആ ഒരു പ്രോപ്പർ റിവേഴ്സൽ സെറ്റപ്പിൽ എൻ്റെ സെറ്റപ്പിൽ വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു PE എടുത്തു. ഉണ്ടാക്കിയിട്ടുള്ള ലോസ് എന്താണോ ആ ഒരു ലോസിനെ നമ്മൾ റിക്കവർ ചെയ്തു. ഇന്നലത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ട്രേഡും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയാണ് ദിവസം എൻഡ് ചെയ്തത്. ബട്ട് എല്ലാവർക്കും ആ ഒരു പോയിന്റിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു പോയിന്റിൽ പിന്നെ SL കൊടുത്ത് മാറാനോ പറ്റിക്കോളുന്നില്ല. ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ വരുമ്പം ആസ് എ ട്രേഡ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലക്ക്, ട്രേഡർ എന്ന് ഞാൻ വിളിക്കുന്നില്ല എന്നെ, ട്രേഡ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലക്ക് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യൽ എനിക്ക് അതിൻ്റെ ബാധ്യതയായിട്ട് വരികയാണ്. സോ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഫോൾ ഉണ്ടായിട്ടുള്ളത്. അത് പറയുമ്പം എന്തുകൊണ്ട് ആ ഒരു ഫോൾ ഡൈജസ്റ്റ് ആവുന്നു എന്നുള്ള കാര്യം കൂടി ഞാൻ പറയേണ്ടതായിട്ട് വരും. അല്ലാണ്ട് ഒരു രാഷ്ട്രീയ ക്ലാസ് എടുക്കാനോ ഒന്നിനുമല്ല ഞാനിവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾ കാര്യം സിമ്പിളായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അഗെയിൻ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രോഡർ പിക്ചറിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് 50,000 on the upper side strongest resistance ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49,500 നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നാളെ നമ്മൾ പോകാൻ പോകുന്നത് എക്സ്പയറിയിലേക്കാണ് ബാങ്ക് nifty യുടെ. സോ നമ്മൾ നല്ലതുപോലെ അലേർട്ട് ആയിരിക്കേണ്ട ഒരു എക്സ്പയറിയാണ് വരാൻ പോകുന്നത്. സി, ചെറിയ റേഞ്ച് അല്ല, ചെറിയ റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നാലൊക്കെ നമുക്ക് ഷാർപ്പായിട്ടുള്ള മൊമെന്റങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ബട്ട് ഇപ്പോൾ ഉള്ളത് ഒരു 500 പോയിന്റ്സിന്റെ റേഞ്ചാണ്. സോ ഈ ഒരു 500 പോയിന്റ്സിന്റെ റേഞ്ചിലിരിക്കുമ്പം ആൻഡ് വിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച് ആൻഡ് എവറി ഡേ താഴത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. 14 പോയിന്റ് സംതിങ്ങിലൊക്കെ എത്തിയിട്ടുണ്ട്. 15 ഒക്കെയാണ് ആ ആവറേജ് റേഞ്ച് തന്നെയാണ്. ബട്ട് ഇപ്പോഴും സ്റ്റിൽ പ്രീമിയം, ഹൈ പ്രീമിയം ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അടുത്ത എക്സ്പയറി മുതൽ ഓപ്ഷൻ ബയേഴ്സിന് സൂട്ട് ആവുന്ന ഒരു പ്രീമിയത്തിലേക്ക് വരുമായിരിക്കും, നമുക്ക് നോക്കാം. സോ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചാൽ നാളത്തെ എക്സ്പയറി അത്ര ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവാതെ പ്ലാൻ ചെയ്യേണ്ട പിന്നെ എക്സ്പയറിയാണ്. കാരണം പ്രീമിയം ഹൈ ആയതുകൊണ്ട് തന്നെ ATM-ലൊക്കെ അത്യാവശ്യം മോശമില്ലാത്ത പ്രീമിയം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ എഗെയിൻസ്റ്റ് ആയിട്ട് മാർക്കറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള DK അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഭയങ്കരമായിട്ടുള്ള DK ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ പിന്നെ സ്പോട്ടിൽ നമ്മളുടെ SL-ന്റെ അടുത്തേക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിലും ആവശ്യമില്ലാത്ത SL നമുക്ക് വരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് കെയർഫുൾ ആയിട്ട് ഇരിക്കേണ്ട ആവശ്യമുണ്ട് അടുത്ത ഒരു നാളത്തെ ഒരു ദിവസം കൂടി എന്നുള്ളതാണ്. ആൻഡ് nifty യിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു ഫോൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മോശമില്ലാത്തൊരു ഷാർപ്പ് ഫോൾ തന്നെയായിരുന്നു. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ മുകളിൽ ട്രേഡ് വന്നിട്ടുണ്ട്. ആൻഡ് ഫസ്റ്റ് ടാർഗറ്റ് വരെയൊക്കെ മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു പിന്നെ ഫോൾ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ സെക്കൻഡ് ഡേയും മാർക്കറ്റ് ഒരു നെഗറ്റീവ് സെന്റിമെന്റിൽ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ട്രേഡുകൾ നമുക്ക് നല്ലൊരു ട്രേഡ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് വാച്ച് ചെയ്യാം. And bank Nifty of course നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49,500 എന്നുള്ള റേഞ്ചിന്റെ ഏകദേശം അടുത്തൊക്കെ ആയിട്ടാണ് മാർക്കറ്റ് വന്ന് പിന്നെ ആവറേജ് ക്ലോസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. സോ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഗെയിൻ ഒരു ട്രേഡിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ ലെവൽസിനാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയായിരുന്നു ഞാൻ റിയൽ മാർക്കറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ. അതിനുശേഷം മാർക്കറ്റ് നേരെ ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് ഇൻഫാക്ട് നമ്മൾ പറഞ്ഞ ലെവൽ ഇതായിരുന്നു. ആ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തതിനു ശേഷം ഫസ്റ്റ് ടാർഗറ്റ് വരെ മാർക്കറ്റ് ക്ലീൻ ആയിട്ട് എത്തുന്നുണ്ട്. താഴത്തേക്കുള്ള ട്രേഡ് ആക്റ്റീവ് ആയിട്ടില്ല. പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ തന്നെയാണത്. ആൻഡ് ഇതിനകത്ത് nifty നകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിലും എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. ഇതായിരുന്നു ഇനീഷ്യലി ഞാൻ എൻ്റെ പോയിന്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് പിന്നെ കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് SL തന്നു. SL എന്ന് പറഞ്ഞാൽ ഞാൻ കോസിൽ തന്നെ അതിന് എക്സിറ്റ് ആയി എന്നുള്ളതാണ്. മാർക്കറ്റ് അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് ഒക്കെ എനിക്ക് കാണിച്ചു തന്നു. 60-70 പോയിന്റ്സിന്റെ മൊമെന്റം പ്രീമിയത്തിൽ കാണിച്ചു തന്നു. ആൻഡ് ഞാനൊരു 100 പോയിന്റ്സ് ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് കിട്ടിയില്ല. ആൻഡ് അതിനുശേഷം പിന്നെ ചെറിയൊരു SL ഞാൻ എൻ്റെ ട്രേഡിനെ എക്സിറ്റ് ചെയ്തു. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഇവിടെയാണ് നമ്മുടെ ട്രേഡ് പ്ലാൻ ചെയ്തത്. അതും വേറൊരു കോമഡിയാണ്, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും പ്രോഫിറ്റിലാണ്, let it be. And അത് കഴിഞ്ഞിട്ട് ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റി. ഈ ഒരു ലെവൽ വരെ, അതായത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവൽ വരെ തന്നെ മാർക്കറ്റ് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ നമ്മൾ നാളെ nifty യിലേക്ക് bank nifty യുടെ എക്സ്പയറി ആയതുകൊണ്ട് നമുക്ക് നാളെ bank nifty യിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സി, ഇന്നത്തെ ഒരു കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty ക്ലിയർ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു റേഞ്ച്, അതായത് 49,550 എന്നുള്ള റേഞ്ച് വരെ മാർക്കറ്റ് ക്ലിയർ ആയിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. സോ നാളത്തേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവറേജ് ക്ലോസിംഗ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു റേഞ്ചിലാണ്, 700 ആ ഒരു റേഞ്ചിന്റെ അടുത്തൊക്കെ തന്നെയാണ്. സി, നാളത്തേക്ക് ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 630 എന്നുള്ള ലെവലിനായിരിക്കും ഞാൻ നാളത്തേക്ക് bank nifty യിൽ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ്. സോ 630 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the upper സൈഡിൽ ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരിക്കും, 750 770 എന്നുള്ള ഈ ഒരു ലെവലുമായിരിക്കും. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് നാളെ എക്സ്പയറിക്ക് വേണ്ടി ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം അഗെയിൻ പറയാണ്, കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇമ്മീഡിയറ്റ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ, ഞാൻ എന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇന്ന് ഇവിടുന്ന് ഒരു റിക്കവറി ഷാർപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇമ്മീഡിയറ്റ് ഒന്ന് ബ്രേക്ക് ആകുന്നു, അഗെയിൻ റിക്കവർ ആയി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിനു ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 630-ക്ക് ശേഷം താഴെയായിട്ട് നമുക്ക് 500 എന്നുള്ള ഈ ഒരു പോയിന്റ് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാം. 500-ന്റെ താഴെ, in the sense 450, in fact നോക്കുകയാണെന്നുണ്ടെങ്കിൽ 450 എന്നുള്ള ലെവലിന്റെ താഴെ, 450 എന്നുള്ള ലെവലിന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ 300 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുന്നതാണ്. എഗെയിൻ അപ്പോ സൈഡിലേക്ക് പിന്നെ 770, 780 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 950 എന്നുള്ളതിനെ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടും, ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ നമ്മുടെ സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് പിന്നെ 1500 എന്നുള്ള പോയിന്റ് നമുക്ക് സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാന്നുള്ളതാണ്. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിൽ എത്രത്തോളം സമയം ട്രേഡ് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലായിരിക്കും മുകളിലേക്കുള്ള ട്രേഡ് നല്ലൊരു ട്രേഡായിട്ട് വരാൻ പോകുന്നത്. കാരണം 51,250 എന്നുള്ള റേഞ്ചാണ് ഇന്നലെ ഷാർപ്പ് ഫോൾ ഉണ്ടായിട്ടുള്ളത്. എഗെയിൻ 5100 എന്നുള്ള പോയിന്റിൽ ഷാർപ്പ് ഫോൾ ഉണ്ടായിട്ടുണ്ട്. എഗെയിൻ 50,000 എന്നുള്ള ലെവലിൽ ഷാർപ്പ് ഫോൾ ഉണ്ടായിട്ടുണ്ട്. സോ that simply means ഈ ഒരു ലെവലിലൊക്കെ സ്ട്രോങ് സെല്ലേഴ്സ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്ക് ഇവിടെ എത്രത്തോളം സമയം നിന്ന് ട്രേഡ് ചെയ്യുന്നോ അതിനുശേഷം ബ്രേക്ക് ഔട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് കവറിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റം നമുക്ക് മുകളിലേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഷോർട്ട് കവറിംഗ് എന്താണെന്നുള്ളത് ചോദിക്കേണ്ട. പിന്നെ നമ്മുടെ ചാനലിൽ ചെന്നിട്ട് എന്താണ് short covering by Art of Option Trading search ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. സോ നാളത്തേക്ക് മേ ബി നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താനും പറ്റും. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ഹീറോ സെറ്റപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഹീറോ സെറ്റപ്പിനെ ഒന്നുകൂടി കാണുക. നാളെ മിക്കവാറും ഹീറോ സെറ്റപ്പിൽ ട്രേഡ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രീമിയംസ് ഹൈ ആണ് എന്നുള്ളതാണ് ഞാനത് പറയാനുള്ള റീസൺ. ആൻഡ് ഇനി എന്താണ് ഇഫ് മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, see, gap up, sorry, gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ 49,500 എന്നുള്ള പോയിന്റായിരിക്കും ഞാനൊരു ബെഞ്ച് മാർക്കായിട്ട് ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് എടുക്കാൻ പോകുന്നത്. ആ ഒരു ലെവലിന്റെ താഴെ മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു ലെവലിലെ മാർക്കറ്റ് എങ്ങനെ പിന്നെ എടുക്കുന്നു എന്നുള്ളതായിരിക്കും എൻ്റെ ഫസ്റ്റ് വ്യൂ ഉണ്ടാവുക. ആൻഡ് അതിനുശേഷം ഒരു ചെറിയ പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡിനെ ആയിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഷോർട്ട് കവറിങ്ങിന്റെ ഓപ്പോസിറ്റ് സൈഡ് ലോങ് അൺവൈൻഡിങ് ആണ്. അൺവൈൻഡിങ് വരാൻ സാധ്യതയുണ്ട്. 49,500 എന്നുള്ള റേഞ്ചിന്റെ അൺവൈൻഡിങ് വരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ആൻഡ് ഇനി ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യില്ല. കാരണം 50,000 എന്നുള്ള ലെവലിലായിരിക്കും സ്ട്രോങ് ആയിട്ടുള്ള സെല്ലേഴ്സ് ഒക്കെ ഇരിക്കുന്നത്. സോ ഇവിടുന്ന് ഗ്യാപ്പ് അപ്പ് ഉണ്ടായി കഴിഞ്ഞാലും സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് താഴത്തേക്ക് വരാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ അതുകൊണ്ട് ഞാൻ ടു അഗ്രസീവായിട്ട് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് nifty യിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, nifty യിൽ എഗെയിൻ ഞാൻ ഈ ഒരു പോയിന്റ് തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. 23 230 എന്നുള്ള ഈ ഒരു ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 300 എന്നുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ്. ഇന്നലെ വാച്ച് ചെയ്തിട്ടുള്ള സെയിം ലെവലിൽ തന്നെയാണ്. ടാർഗറ്റ് ആയിട്ടും സെയിം പോയിന്റ് തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു ലെവലിനെല്ലാം തന്നെ വാച്ച് ചെയ്യുക. എഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആയിരിക്കില്ല. ഈ ഒരു ലെവലിന്റെ മുകളിലുള്ള പ്രൈസ് ആക്ഷനോ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിട്ട് എടുക്കുന്നത്. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ പിന്നെ 23,200 എന്നുള്ള ഈ ഒരു ലെവലിനാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ഈ ഒരു ലെവലിന്റെ താഴെ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും എൻ്റെ പിന്നെ ഫസ്റ്റ് നോട്ടം ഉണ്ടാവുക. ആൻഡ് ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പിന്നെ കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 15 ഈ ഒരു ലെവലിനാണ്, 1565 എന്നുള്ള ലെവലിനാണ്. 1565-ന്റെ മുകളിലോ താഴെ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് HDFCനെ കാണേണ്ടതുണ്ട്. ആൻഡ് ഫസ്റ്റ് ലെവൽ ഓഫ് അടിൽ കിട്ടാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്, 71 എന്നുള്ള ഈ ഒരു ലെവലായിരിക്കും. ആൻഡ് അതിൻ്റെ മുകളിലും മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് കറക്റ്റ് ആവുന്നതായിട്ട് HDFC മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഇൻഫാക്ട് നമ്മൾ പിന്നെ ICICI bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ ഒരു ചെറിയ പിന്നെ വീക്ക്നെസ്സിനെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. സി ഈ ഒരു ബൈയിങ് മൊമെന്റ് നമുക്ക് പിന്നെ ആക്സിസ് ബാങ്കിലും കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് അതിനുശേഷം HDFC by ഒരു പിന്നെ ബുള്ളിഷ് സെന്റിമെന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. HDFC ഒരു ബുള്ളിഷ് സെന്റിമെന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ഒരു സമയത്ത് ICICI ആണെന്നുണ്ടെങ്കിലും ആക്സിസ് ബാങ്ക് ആണെന്നുണ്ടെങ്കിലും സ്ലോ ആൻഡ് സ്റ്റഡി താഴത്തേക്കുള്ള ഒരു പ്രൈസ് ആക്ഷൻ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ആൻഡ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. അതായത് 1118 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ മുകളിൽ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ചെറുതായിട്ടെങ്കിലും ഒരു മൊമെന്റം മുകളിലേക്ക് കിട്ടുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗൈൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിയറസ്റ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. അതായത് 1195 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 95-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇൻട്രാഡിലേക്കുള്ള ക്ലീൻ ആയിട്ടുള്ള മൊമെന്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ എഗെയിൻ ബേസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട, അതായത് ലെവലായിട്ട് നമ്മൾ എടുക്കേണ്ടത് 1735 തന്നെയാണ്. 1735-ന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ അപ്പോ സൈഡിലേക്കുള്ള മൊമെന്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഇൻഫിയിൽ എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1495 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 1497 95 അല്ല, 1500 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സോറി, ഈ ഒരു ലെവലിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നസ് തന്നെയായിരിക്കും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3850 ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ തന്നെയാണ്. 3850 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു പിന്നെ സെല്ലിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന് ക്ലിയർ ആയിട്ട് മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ തന്നു. ആൻഡ് അത് ആ ഒരു ലെവലിൽ തന്നെ റെസിസ്റ്റൻസ് എടുത്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? സോ ആസ് ഓഫ് now നമുക്ക് ഒരു ബേസ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനായിരിക്കും. അതായത് പിന്നെ 2940 എന്നുള്ള ലെവൽ. 2940 താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു negative to sentiment, negative side ways ബയാസിൽ വേണം നമുക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.